അല്ലാഹ്. كُلُّ نَفْسٍ مِنْ بَنِي آدَمَ سَيِّدٌ. വളരെ സ്വഹീഹായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കുല്ലു നഫ്സിൻ മിൻ ബനി ആദമ സയ്യിദ്. ആദം നബിയുടെ സന്തതികളിൽപ്പെട്ട എല്ലാ ഓരോ ശരീരവും സയ്യിദാണ്. ഫർറജുലു സയ്യിദു അഹ്ലിഹി, പുരുഷൻ തന്റെ കുടുംബത്തിന്റെ നേതാവാണ്. വൽ മർഅതു സയ്യിദതു ബൈതിഹാ, ഒരു പെണ്ണ് അവളുടെ വീടിന്റെ ഉടമസ്ഥയാണ്, സയ്യിദത്താണ്. ഒരു ഭർത്താവ് ആ കുടുംബത്തിന്റെ സയ്യിദായ പോലെ പെണ്ണൊരു വീടിന്റെ സയ്യിദത്താണ്. എല്ലാ ആണും എല്ലാ പെണ്ണും സയ്യിദുമാരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു മനോഹരമായ ഹദീസാണ്. ഡിഗ്നിറ്റി ഒരു മനുഷ്യന് ലഭിക്കുന്ന അഭിമാനമാണത്. ആണും പെണ്ണും സയ്യിദുമാരാണ്. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞാൽ യാ സയ്യിദി, ബഹുമാനത്തോടെ അറബികളൊക്കെ അങ്ങനെ അറബ് ഭാഷയിൽ അങ്ങനെ വിളിക്കുക, യാ സയ്യിദി, അങ്ങനെയാണ് ഒരു ഭാര്യ ഭർത്താവിനെ വിളിക്കേണ്ടത് എന്നൊക്കെ തിരുനബിയുടെ ഹദീസ് എന്ന് മനസ്സിലാവും. യാ സയ്യിദി, എന്റെ ഉടമസ്ഥനെ, എന്റെ നേതാവേ, എന്റെ കാര്യങ്ങൾ നോക്കി ചെയ്യുന്നവരെ എന്നൊക്കെയാണ്. അതിപ്പോ മലയാളത്തിൽ എന്ത് വാക്കാ പറയാ? ഒരു ഭാര്യയ്ക്ക് വിളിക്കാൻ പറ്റിയൊരു മലയാളം ഇപ്പൊ എന്തായാലും ഉള്ളത്? ഇക്കാന്ന് പറഞ്ഞാലൊന്നും അതാവില്ല. മുനീർക്ക, എന്താണ് അതിന് പറ്റിയൊരു മലയാളം ഉണ്ടോ? എന്റെ നേതാവേ എന്നിപ്പോ വീട്ടിൽ നിന്നിപ്പോ ഭാര്യ ഭർത്താവിനെ നമ്മളെ നാട്ടിൽ വിളിക്കൂല. ഇനി എന്ത് വേദനോടും കാര്യമില്ല, അത് വിളിക്കാൻ പോണില്ല. ഇതിന് പകരൊരു നല്ല മലയാള വാക്ക് വല്ലതും കണ്ടു കിട്ടിയാൽ ചെയ്തൊക്കെ വല്ലതുണ്ടോ? ഇത് കിട്ടുകയാണെങ്കിൽ പറഞ്ഞുതരേ. യാ സയ്യിദി, അങ്ങനെയാ വിളിക്കേണ്ടതെന്നാ, അങ്ങനെയാണ് വിളിക്കേണ്ടത്. എന്തുകൊണ്ട് സയ്യിദാണ്? ഓരോരുത്തരും സയ്യിദാണ്. എന്നാൽ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഒരു പെണ്ണിനെ നമ്മൾ സയ്യിദത്ത് എന്ന് വിളിക്കുന്നില്ല, ഭാര്യയെ. പക്ഷേ ഹബീബിന്റെ നിർദ്ദേശമുണ്ട്, നിങ്ങൾ ബഹുമാനത്തോടുകൂടെ വിളിക്കാവൂ. ലാ യസ്ലുഹു ലിറജുലിൻ അൻ യസ്ജുദ ലിൽബശരി അൻ യസ്ജുദ ലിബശരിൻ. ഒരു മനുഷ്യനും ഒരു മനുഷ്യന് സുജൂദ് ചെയ്യാൻ പാടുള്ളതല്ല. അള്ളാഹു എങ്ങാനും ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കാൻ പറ്റുമെന്ന് അനുവദിക്കുകയായിരുന്നുവെങ്കിൽ അതൊരു ഭാര്യ തന്റെ ഭർത്താവിന്റെ മുമ്പിൽ ചെയ്യേണ്ടി വരുമായിരുന്നേനെ. മിൻ ഇളമി ഹഖ്ഖിഹി അലൈഹാ, ഭർത്താവിന്റെ കടപ്പാടുകൾ അത്രക്ക് കൂടുതലാണല്ലോ, അതുകൊണ്ട് ഭർത്താവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ കൽപ്പന ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഒരു മനുഷ്യൻ ഒരു മനുഷ്യന് സുജൂദ് ചെയ്യുന്നില്ല, അതുകൊണ്ടത് വരുന്നില്ല. അല്ലായിരുന്നുവെങ്കിൽ ഭർത്താവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെടുമായിരുന്നു എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഹബീബായ തങ്ങൾ പറയട്ടെ, ഇന്നി ഉഹ്രിജു അലൈക്കും ഹഖ്ഖൽ ളഈഫൈൻ അൽ യതീം വൽ മർഅ. രണ്ട് നിരാലംബരായ അബലരായ രണ്ട് വിഭാഗത്തെ പുരുഷന്മാരെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങളവരെ നോക്കണേ, നിങ്ങളവരെ പരിപാലിക്കണേ. ഒന്ന് യതീമുകളാണ്, മാതാപിതാക്കളുടെ സംരക്ഷണം നഷ്ടപ്പെട്ട പിതാവ് മരണപ്പെട്ടു പോയ യതീം. അതുപോലെ തന്നെ മറ്റൊന്ന് അൽ മർഅ, നിങ്ങളുടെ ഭാര്യയാണ്, സഹോദരിയാണ്, നിങ്ങളുടെ ഉമ്മയാണ്, പെങ്ങളാണ്, നിരാലംബരായ വനിതകളാണ് നിങ്ങൾ. അവരുടെ സംരക്ഷണം നിങ്ങൾ നൽകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖൈറുൻ നിസാ, പെണ്ണുങ്ങളിൽ ഏറ്റവും ഖൈറായവർ മൻ തസുറുക ഇദാ അബ്സർത്, നീ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണ് നിന്റെ ഭാര്യ ഏറ്റവും നല്ല ഭാര്യയാണോ എന്നറിയാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ക്രൈറ്റീരിയൻ ഹബീബായ നബി തങ്ങൾ പറയുന്ന നിബന്ധന ഇതാണ്: നീ കാണുമ്പോൾ, നിനക്കവരെ കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. വതുതീഉക ഇദാ അമർത, നീ വല്ലതും നിർദ്ദേശിക്കുമ്പോൾ അതവൾ അനുസരിക്കുന്നുണ്ട്. വതഹ്ഫളു ഗൈബതക ഫീ നഫ്സിഹാ വമാലിക്, നിങ്ങൾ വീട്ടിലില്ലാതെ പോയാൽ ഭർത്താവ് പ്രവാസിയാണ്, ജോലിക്ക് പോകുന്ന ആളാണ്, നാട് വിട്ട് ദൂരെയുള്ള ആളാണ്, ഭർത്താവിന്റെ സമ്പത്തും അവരുടെ ശരീരവും ഭർത്താവിന്റെ അഭാവത്തിൽ സംരക്ഷിക്കുന്ന പെണ്ണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങളുടെ കൽപ്പനകൾ മാനിക്കുന്ന പെണ്ണ്, നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം നൽകാൻ പറ്റുന്നവർ, ഇവരാണ് ഖൈറുൻ നിസാ, പെണ്ണുങ്ങളിൽ ഏറ്റവും ഖൈറായവർ. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കട്ടെ സഹോദരിമാരെ, പെങ്ങന്മാരെ, മുസ്ലിമത്തുകളായ പെണ്ണുങ്ങളെ, പെൺകുട്ടികളെ, വിദ്യാർത്ഥിനികളെ, അള്ളാഹുവിന്റെ ശരീഅത്ത് നമ്മുടെ വിജയത്തിനാണ്. ഹിജാബ് ധരിക്കാൻ പറയുന്നത് നമ്മുടെ വിജയത്തിനാണ്. അന്യപുരുഷന്മാരുമായി മിംഗ്ലിംഗ് പാടില്ല എന്ന് പറയുന്നത് നമ്മുടെ വിജയത്തിനാണ്. അള്ളാഹുവിന്റെ നിയമം ഒരു ഭർത്താവിനെ അനുസരിക്കണമെന്ന് പറയുമ്പോ ഞാനും അയാളും ഒരുപോലെയല്ലേ, ഞാൻ അനുസരിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കല്ലേ. നിങ്ങളോട് നിസ്കരിക്കാൻ കൽപ്പിച്ചവനാരോ അവൻ തന്നെയാണ് ഭർത്താവിനെ അനുസരിക്കാനും പറഞ്ഞത്. വിഷയം തീർന്നു. നിങ്ങളോട് ആരാണോ റമദാനിൽ നോമ്പ് നിർബന്ധമാക്കിയത് ആ പടച്ചതമ്പുരാൻ തന്നെയാണ് ഭർത്താവിനോടുള്ള കടപ്പാട് വീട്ടാൻ പറഞ്ഞത്. പിന്നെ അതൊരു ഭർത്താവിന്റെ ആവശ്യമായി കരുതല്ലേ, ശരീഅത്തിന്റെ ആവശ്യമാണ്. ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞൊരു ഫ്രീ ലൈഫ്, ഫ്രീ ആയിട്ട് ജീവിക്കുക. എല്ലാവർക്കും അത് ആഗ്രഹമാണ്. നിയമം എല്ലാവർക്കും പ്രയാസമാണല്ലോ. അതുകൊണ്ടാണ് സൂറത്തുൽ ബഖറ എന്ന ആ രണ്ടാമത്തെ സൂറ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലിഫ് ലാം മീം, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. സൂറത്തുൽ ബഖറ അടക്കമുള്ള സൂറത്തുകൾ അല്ലാഹു തആല സൂറത്തു തൗബ ഒഴികെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ആരംഭിക്കാൻ കാരണം നിയമങ്ങളാണ് അല്ലാഹു സൂറത്തുൽ ബഖറയിൽ പറയാൻ പോകുന്നത്. എല്ലാ സൂറകളിലും അല്ലാഹുവിന്റെ ഹുക്മുകൾ കാണും. അല്ലാഹുവിന്റെ നിയമം ആർക്കും പ്രയാസമാണ്. നിയമം ഹെൽമെറ്റ് ഇട്ട് പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പ്രയാസമാണ്. സീറ്റ് ബെൽറ്റ് ഇടണം വാഹനത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്കത് ഭാരം, പോലീസുകാരെ കാണുമ്പോൾ മാത്രം. അങ്ങനെയല്ല, നിയമം ഭാരം സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ആരംഭിക്കുന്നത് ബിസ്മില്ലാഹ്, ബിസ്മില്ലാഹ്, അള്ളാഹുവിന്റെ നാമത്തിലാണ് ഞാൻ ആരംഭിക്കുന്നത്. അർ-റഹ്മാൻ, അവൻ കാരുണ്യവാനാണ്. അർ-റഹീം, കരുണയുടെ അറ്റമില്ലാത്ത കടലാണ് അള്ളാഹു, കാരുണ്യവാനാണ് എന്നോട് പറയുന്നത്. എന്നോടുള്ള കരുണ കൊണ്ടാണ് ഈ നിയമങ്ങൾ അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് ഏത് സൂറയും ആരംഭിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിയമങ്ങൾ സ്വീകരിക്കാൻ ഭാരമാണ് മനുഷ്യന്. ആ ഭാരം ഇറക്കി വെക്കാനാണത്രേ അള്ളാഹുവിന്റെ റഹ്മാനും റഹീമും കാരുണ്യവാന്റെ രണ്ട് പേരുകൾ വെച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ സൂറകൾ ആരംഭിക്കുന്നത്. നിയമം നമുക്ക് പ്രയാസാവണ്ട. നമ്മുടെ നന്മക്കാണെന്ന് പറഞ്ഞാൽ ആർക്കെന്ത് പ്രയാസം? നമ്മുടെ നന്മക്കാണെന്നറിഞ്ഞാൽ നമുക്ക് സമാധാനല്ലേ? അതുപോലെയാണ് അള്ളാഹുവിന്റെ നിയമം. കുത്തഴിഞ്ഞ സംസ്കാരം ലോകത്ത് കൊണ്ടുവരാനാണ് നമ്മുടെ ഇന്റർനെറ്റുകൾ, നമ്മുടെ TV ചാനലുകൾ, ലോകോത്തര പ്രസിദ്ധീകരണങ്ങൾ, വിവിധ സംഘടനകൾ, ഫെമിനിസ്റ്റുകൾ, സ്ത്രീ സമൂഹത്തിന്റെ മോചനത്തിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് മനുഷ്യർക്കിടയിലെ ആണും പെണ്ണും എന്ന് ലോകത്തിന്റെ സൃഷ്ടാവ് വെച്ച നിയമങ്ങളെ മുഴുവനും മാറ്റിമറിച്ച് പച്ചയായ മൃഗമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ സമൂഹം മുസ്ലിമീങ്ങൾക്ക് ചുറ്റുമുണ്ട്. നമ്മളത് മനസ്സിലാക്കണം. ഭാരതത്തെക്കുറിച്ചല്ല, ഏറ്റവും കൂടുതൽ അഡ്വാൻസ്ഡ് എന്ന് പറയുന്ന, നമ്മളൊക്കെ അഭിമാനം പറയുന്ന മക്കളൊക്കെ ലോകത്ത് എവിടെ പോകണമെന്ന് പറഞ്ഞാൽ ഒരു അമേരിക്കയിലെത്തണം, ലോസ് ആഞ്ചലസിലെത്തണം, ന്യൂയോർക്കിലെത്തണം, ടെക്സസിലെത്തണം, കാലിഫോർണിയയിലെത്തണം. അമേരിക്കൻ നഗരങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് വളരെ പച്ചവെള്ളം പോലെ അവരെ പറയും. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ ഇന്ത്യയുടെ സിറ്റികളൊക്കെ എണ്ണാൻ കഴിഞ്ഞില്ലെങ്കിലും അമേരിക്കൻ നഗരങ്ങളും യൂറോപ്പ് നഗരങ്ങളൊക്കെ അവര് ശരിക്കങ്ങ് എണ്ണി എണ്ണി പറഞ്ഞേക്കും. പക്ഷേ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് കൂടെ ഓർക്കണം. 970 മുതൽ ആരംഭിച്ച അവിടുത്തെ അപജയം, 970 അങ്ങോട്ട് കടുത്ത അപജയമാണ്. 970-കളിൽ അമേരിക്കയിലെ തന്നെ കണക്ക് പ്രകാരം 20 മില്യൺ ആളുകൾ അവിടെ മാതാവോ പിതാവോ ആരെന്നറിയാത്ത കുട്ടികളാണ്. 20 മില്യൺ. ഇത് 70-ലെ കണക്ക്, ഇത് 2016 ആയില്ലേ? 970-കളിൽ 20 മില്യൺ ജാരസന്തതികളുണ്ട് അവിടെ.
ഔലാദു സിനാ, വ്യഭിചാരത്തിലുണ്ടാകുന്ന മക്കൾ വർദ്ധിക്കുന്നത് അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് അമേരിക്കയുടെ മൊത്തം ജനസംഖ്യ 200 മില്യനാണ്. 200 മില്യണിൽ 20 മില്യൺ ജാരസന്തതികളാണ്, വാപ്പാന്റെ അഡ്രസ് ഇല്ലാത്ത മക്കളാണെന്നാണ്. അങ്ങനെ വന്നാൽ ഓരോ 20-ലും ഒരാൾ ജാരസന്തതിയാണെന്ന് വരും. അതുകൊണ്ടാണ് അവിടെ അഡോപ്ഷൻ കൂടുതലാണ്. അഡോപ്റ്റ് ചെയ്യില്ലേ, മക്കളെ ദത്തെടുക്കുകയാണ് കൂടുതൽ, പ്രസവിക്കുന്നില്ല, ദത്തെടുക്കുകയാണ്. ഈ ദത്ത് എന്ന് പറഞ്ഞ എന്ത്? വാപ്പാരാണെന്നറിയപ്പെടാത്ത കുട്ടികൾ. 20 മില്യൺ കുട്ടികളുണ്ട് 200 മില്യൺ ജനസംഖ്യയുണ്ടായിരുന്നപ്പോ. അത് 80-ലേക്ക് മാറിയപ്പോ തന്നെ 46% അമേരിക്കൻ ജനസംഖ്യയിലെ പെണ്ണുങ്ങൾ വിവാഹിതരാവാതെ അവിഹിതമായ രീതിയിൽ ജീവിക്കുന്നവരാണ്. ഹോമോസെക്ഷൽ എന്ന് പറയുന്ന ഒരു വിഭാഗമായി ജീവിക്കുന്ന പെണ്ണുങ്ങൾ 46% വികസിത രാജ്യത്തെ പെണ്ണുങ്ങൾ അങ്ങനെയാണ്. ഇനിയിപ്പോ ഇന്നത് 90 ആയിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അള്ളാഹു ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ. ഒന്ന് സ്വലാത്ത് ചൊല്ലിയിരിക്കല്ലേ? സ്വല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.